അനശ്വര നടൻ ജയന്റെ ഓർമ്മ ദിവസമാണിന്ന്. ജയനെ അറിയാത്ത തലമുറയില്ല. ഈ കാലഘട്ടത്തിലുള്ള തലമുറയ്ക്കും ജയനെ അറിയാം. ഇന്ന് ആ ഓർമ്മ ദിവസത്തിൽ ജയന്റെ കുടുംബത്തോടൊപ്പമാണ് ന്യൂസ് മലയാളം ഉള്ളത്. അവർക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, ചില വേദനകൾ ആ കുടുംബത്തിന് ഈ ഓർമ്മ ദിവസത്തിലുണ്ട്. ജയന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ ചില ആളുകൾ പ്രത്യക്ഷപ്പെടുന്നു, അദ്ദേഹവുമായി കണക്ട് ചെയ്ത് ചില കാര്യങ്ങൾ പറയുന്നു. എന്താണ് ഇതിൽ കുടുംബത്തിന് പറയാനുള്ളത്?
അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ വല്യച്ഛൻ എന്ന് പറയുന്നത് വളരെയധികം നല്ല രീതിയിൽ ജീവിച്ചൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ പറ്റി ആ കാലഘട്ടത്തിലുണ്ടായിരുന്നവരോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കോ ഒന്നും യാതൊരു വിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ളൊരു അഭിപ്രായമുള്ളൊരു വ്യക്തിയല്ല. പക്ഷേ മരണപ്പെട്ട് ഈ നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ആ മനുഷ്യനെ മനഃപൂർവ്വം ബോധപൂർവം കരിവാരി തേക്കുന്ന തലത്തിലുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത്.
ഈ ജയന്റെ മകൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളുണ്ട്. അയാൾ മുരളീധരൻ എന്നോ മറ്റോ കണ്ട അയാളുടെ പേര്. അയാളുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ടായിരത്തി ഒന്നിൽ പരാതി കൊടുത്തു. അതിനുശേഷം ഇങ്ങോട്ട് നിയമ നടപടികളൊക്കെ നടന്നു വരികയാണ്. പിന്നീടും ഇതുമായി ബന്ധപ്പെട്ട് ഫോളോ അപ്പ് നമ്മൾ ചെയ്തില്ല.
ടു നയൻറ്റി നയനിലാണ് എൻ്റെ അച്ഛൻ മരണപ്പെടുന്നത്. അങ്ങനെ ടൂ തൗസൻഡിലാണ് ഇയാൾ ഈ പറയുന്ന വ്യക്തി ഇങ്ങനെ ഒരു കേസിൻ്റെ കാര്യങ്ങളുമായിട്ട് വന്നത്. അപ്പം അതുമായിട്ട് നമ്മൾ കോടതിയെ നമ്മളും അപ്രോച്ച് ചെയ്തിരുന്നു. കേസ് തള്ളിക്കളയാണ് ചെയ്തത്. അതിനുശേഷം അച്ഛൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലൊന്നും യാതൊരുവിധ ക്ലെയിമുമായിട്ട് വരാത്ത ആളാണ്. കാര്യം ഏറ്റവും കൂടുതലും കണക്ട് ചെയ്യാൻ പെടുന്നത് എൻ്റെ ഫാദറുമായിട്ടല്ലേ. അന്നൊന്നും ഒന്നിലും പ്രത്യക്ഷപ്പെടാം. അന്നും ഇയാൾക്ക് ഏതാണ്ട് പത്ത് മുപ്പത് വയസ്സുണ്ട്. ഇപ്പം ഈ ഒരു എഗെയിൻ അടുത്തൊരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം അയാൾ വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. ആൻഡ് അയാൾ തന്നെ പറഞ്ഞു അയാൾക്ക് ഫെയിമാണ് വേണ്ടുന്നത്. സോഷ്യൽ മീഡിയയിൽ എന്ത് തുറന്നാലും ജയന്റെ മകൻ എന്നുള്ള രീതിയിൽ ഇയാളെ എല്ലാവരും കാണണം. അപ്പൊ ആ ഒരു പബ്ലിസിറ്റിയും വല്യച്ഛൻ എന്നൊരു ബ്രാൻഡിനെയും ഉപയോഗിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു തരത്തിലുള്ള നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല ഈ വ്യക്തി മുന്നോട്ട് പോകുന്നത്. കേസ് ഞാൻ കൊടുത്തത് ഫോളോ അപ്പ് ചെയ്തിരുന്നു. ടൂ തൗസൻഡ് ട്വന്റി വണ്ണിൽ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുന്നിൽ പരാതി അറിയിപ്പിച്ചിരുന്നു. അതിൻ്റെ തുടർ നടപടികളായിട്ട് തന്നെ പോകാനായിരുന്നു എൻ്റെ ശ്രമം. അപ്പം അതിൻ്റെ ഒരു എൻക്വയറി റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഈ പറയുന്നതെല്ലാം ഞങ്ങളുടെ ഫാമിലിക്ക് അപകീർത്തി ഉണ്ടായിട്ടുണ്ടെന്നും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ഇയാൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള എൻ്റെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതിനുശേഷം ട്വൻറ്റി ടൂവിൽ മീൻ ഞാൻ കോർട്ടിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് നിൽക്കുന്ന സമയത്തായിരുന്നു എൻ്റെ ബ്രദറിൻ്റെ പെട്ടെന്നുണ്ടായ മരണം. അതുകൂടി വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഫാമിലിക്കുണ്ടായ മറ്റൊരു ലോസാണ്. അപ്പം ഞങ്ങൾ ആ ഒരു ഗ്രീഫിൽ നിൽക്കുമ്പം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യം നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇപ്പോൾ വീണ്ടും വളരെയധികം വ്യക്തിഹത്യ ചെയ്യുകയും കുടുംബത്തിലുള്ള മരണപ്പെട്ടു പോയ എല്ലാ മനുഷ്യരെയും ഇങ്ങനെ ആക്ഷേപിക്കുകയാണ്. ഇത് പറയുന്നത് നല്ല കാര്യങ്ങളല്ല. അതുമായിട്ട് കണക്ഷൻ ഇല്ലാത്ത ആൾക്കാർ, ഇപ്പം ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ ഉന്മൂലനം ചെയ്യണം, ഞങ്ങളുടെ അവസാനം കണ്ടാലേ അയാൾക്ക് തൃപ്തി വരുള്ളൂ. ഇപ്പം അയാൾ ഒരു ഒരു വ്യക്തിയുടെ മകനെന്ന് പറയുന്ന അവകാശവാദമായിട്ട് വരുന്നൊരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ സഹോദരന്റെ മക്കളോട് എന്തിനാണ് ഈ പ്രതികാരം? കാരണം ഞങ്ങളാരും എവിടെയും ഈ വ്യക്തിയെ കണക്ട് ചെയ്തൊന്നും സംസാരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് അതിനുള്ള സമയവുമില്ല. Because നമ്മളെല്ലാവരും നമ്മുടേതായ പേഴ്സണൽ ലൈഫിൽ ഞങ്ങൾക്ക് തിരക്കുകളുള്ള ആൾക്കാരാണ്. പക്ഷേ ഇയാളെ സംബന്ധിച്ച് രാവിലെ ആകുമ്പോഴത്തേക്കും ഫോണെടുത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി വാർത്തകൾ.
ഈ ഡിജിറ്റൽ മീഡിയകളിലാണ് ഇത് വരുന്നത്. അവരോട് എന്താ പറയാനുള്ളത് അതിനകത്ത്?
തീർച്ചയായിട്ടും നിങ്ങൾ മാധ്യമങ്ങളെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനും ഒരു എത്തിക്സ് ഉണ്ട്. ഒരു ഒരാളൊരു കാര്യമായിട്ട് വരുമ്പോഴത്തേക്കും അതിൻ്റെ രണ്ട് വശങ്ങളും മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു കാര്യം എത്തിച്ചു കൊടുക്കാൻ. കാരണം വല്യച്ഛൻ ജയനെന്ന് പറയുന്നത് ഒരു സാധാരണ വ്യക്തിയല്ല. അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹം ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ഗുഡ് വില്ലുണ്ട്, അതിനെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അത്തരം കാര്യങ്ങളെ ഒട്ടും മനസ്സിലാക്കാതെ, ഒരു സ്റ്റഡി ചെയ്യാതെ വെറുതെ മകനാണ് അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, അദ്ദേഹത്തിന്റെ ക്യാരക്ടറിനെ മോശമാക്കുന്ന രീതിക്കാണ് അടുത്ത തലമുറയ്ക്ക് പോലും അങ്ങനെ ഒരു മെസ്സേജാണ് കൊടുക്കുന്നത്. ഒരു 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 കുട്ടി ജനിച്ചതല്ല ഇവിടുത്തെ പ്രശ്നം, അതിന്റെ പിന്നിലുണ്ടായ പ്രോസസ്സിനെ പറ്റിയിട്ട് വളരെ ആക്ഷേപകരമായ രീതിയിലാണ് പ്രസന്റ് ചെയ്യപ്പെടുന്നത്. അത് ഞങ്ങൾക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. വല്യച്ഛന് അങ്ങനെ ഒരു മകനില്ല. യാതൊരു തരത്തിലും അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മേലെ യാതൊരു തരത്തിലുള്ള ബ്ലാക്ക് മാർക്കും വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഇത്തരം ആരോപണങ്ങൾ. പിന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, എഴുപതുകളിൽ ഈ വ്യക്തിയുടെ മദർ എൻ്റെ ഫാദറിന്റെ മേലെയും അലിഗേഷൻസ് കൊണ്ടുപോയി പരാതിയൊക്കെ പോയിട്ടുള്ള ആളാണ്. അപ്പം സെവൻറ്റീസിൽ അച്ഛൻ്റെ പേര് ഉപയോഗിച്ചു, ഇപ്പം ഈ കാലഘട്ടത്തിൽ വല്യച്ഛൻ്റെ പേര് യൂസ് ചെയ്യുകയാണ്. അപ്പം ഇവർക്ക് ഇവരുടെ ഉദ്ദേശം എന്താന്നുള്ളത് അല്പം ചിന്തിക്കാൻ കഴിവുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ജയൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഉണ്ട് അല്ലേ, അത് യൂസ് ചെയ്താൽ അയാൾക്ക് കിട്ടുന്ന എന്താണ്? അയാൾക്ക് സിനിമയിൽ അഭിനയിക്കണം. അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അയാൾക്ക് അച്ഛനെ അല്ല വേണ്ടത്, അയാൾക്ക് സിനിമയിൽ അഭിനയിക്കണം. വല്യച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോയ എന്തോ സിംഹാസനത്തിൽ കയറിയിരിക്കണം, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. അയാൾ ഒരുപാട് കള്ളങ്ങൾ പറയാറുണ്ട്. ഞാൻ അയാളുടെ വീഡിയോസ് ഒന്നും കാണാറില്ല. പിന്നെ ചിലവരിങ്ങനെ പറയുമ്പം നമ്മൾ യാദൃശ്ചികമായിട്ട് ചിലത് കേൾക്കാറുണ്ട്. അത് നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കൈൻഡ് ഓഫ് സാധനങ്ങളല്ല അതൊന്നും. അപ്പം അത് തീർച്ചയായിട്ടും ഞങ്ങളെ മാനസികമായി വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. കാര്യം വല്യച്ഛനാണ്, എൻ്റെ കുടുംബമാണ്. അപ്പം ആ മനുഷ്യന് ശരിക്കും അദ്ദേഹത്തിന്റെ ബ്ലഡിൽ മക്കളില്ല, പിന്നെ സഹോദരന്റെ മക്കളായ ഞങ്ങളേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പ്രതികരിക്കണം തീർച്ചയായിട്ടും അല്ലേ? അതൊരു ഒരു ട്രിബ്യൂട്ട് കൂടിയാണ്. ആ മനുഷ്യന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരുമില്ല എന്നുള്ളൊരു വിചാരം കൂടെ ഉള്ളതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ആക്ഷേപങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തേ പറ്റുള്ളൂ. തീർച്ചയായിട്ടും നിയമപരമായിട്ട് തന്നെയാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇത് അവസാനിക്കണം. ജനങ്ങളുടെ ഇടയിലുണ്ടായ ആ ഒരു ബ്ലാക്ക് മാർക്ക് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനി ഇനി വരുന്ന ജനറേഷന് പോലും അത് ഒരു തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ഒരു ഒരാളെ പറ്റി അങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടാവാൻ പാടില്ല.
തീർച്ചയായിട്ടും ജയനെക്കുറിച്ച് ഇനിയും ആക്ഷേപ വീഡിയോകളും മറ്റും പ്രചരിപ്പിച്ചാൽ കർശന നടപടിയെടുക്കും. അവർക്ക് നിയമപരമായി തന്നെ നേരിടാനാണ് കുടുംബത്തിന്റെ തീരുമാനം. ഷമീർ, ന്യൂസ് മലയാളം, കൊല്ലം.